നമസ്കാരം. ശ്രീ മഞ്ജുനാഥ ക്ഷേത്രത്തിലൂടെ പ്രശസ്തമായ നാടാണ് ധർമ്മസ്ഥല. 800 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. ശൈവ പാരമ്പര്യത്തിലുള്ള ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർ വൈഷ്ണവരായ മാധ്വ ബ്രാഹ്മണന്മാരാണ് എന്നതും ക്ഷേത്ര നടത്തിപ്പ് ജൈന മതസ്ഥരായ ഒരു ബന്ധ കുടുംബവുമാണ് എന്നതും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ഭക്ഷണശാല 50,000 ആളുകൾക്ക് ഭക്ഷണം നൽകുവാൻ പ്രാപ്തമാണ്. ഉത്സവകാലത്ത് 1 ലക്ഷം ആളുകളിലേറെ പേർക്കും ഇവിടെ ഭക്ഷണം നൽകാറുമുണ്ട്. വളരെ ഊർജ്ജക്ഷമതയുള്ളതും പ്രകൃതി സൗഹാർദ്ദവുമായ രീതിയിലാണ് ഇവിടുത്തെ അടുക്കള ക്രമീകരിച്ചിരിക്കുന്നത്. ധർമ്മസ്ഥല ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടിയത് ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട നൂറുകണക്കിന് പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതശരീരങ്ങൾ മറവ് ചെയ്തിട്ടുണ്ടെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട കേസിലാണ് എന്ന് നമുക്കറിയാം. തുടക്കം മുതൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്ന വെളിപ്പെടുത്തലായിരുന്നു ഈ ശുചീകരണ തൊഴിലാളിയുടേത്. അനേകം ശവശരീരങ്ങൾ പിന്നീട് 100ആയി, 300ആയി, ഇപ്പോൾ 500ആയി. ഈ ചെറിയ സ്ഥലത്ത് നിന്ന് ഇത്രയും പേർ മിസ്സായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിൽ എത്ര മാൻ മിസ്സിംഗ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും? മറ്റു സ്ഥലങ്ങളിലുള്ളതുപോലെയൊക്കെ തന്നെ രണ്ടോ മൂന്നോ കേസുകൾ മാത്രം. എവിടെയാണ് ഈ ശരീരങ്ങൾ മറവ് ചെയ്തത്? അത് കാട്ടിലാണ്. പക്ഷേ 10 വർഷമായത് കാരണം സ്ഥലം കൃത്യമായി ഓർമ്മയില്ല. ആരാണ് നിങ്ങളെ കൊണ്ടിത് ചെയ്യിപ്പിച്ചത്? അത് പറയില്ല. പറഞ്ഞാൽ എനിക്ക് അപകടമാണ്. കാട്ടിൽ ശരീരം മറവ് ചെയ്ത സ്ഥലം കാണിച്ചു തരാൻ വിളിച്ചപ്പോൾ അയാൾ പറയുന്നത് ഇവിടെയല്ല, എല്ലാം നേത്രാവതി പുഴയിൽ ഒഴുക്കിയെന്ന്. ഇത്തരത്തിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത പൊരുത്തക്കേടുകൾ. ഇപ്പോഴിതാ ധർമ്മസ്ഥലയിൽ കൂട്ടക്കൊലകൾ നടന്നുവെന്ന ആരോപണം തന്നെ അടിസ്ഥാനരഹിതമെന്ന് പ്രത്യേക അന്വേഷണ സംഘം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 21 ദിവസം നീണ്ട കഠിന അന്വേഷണത്തിനൊടുവിൽ 17 സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിലും മൃതദേഹങ്ങളുടെ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തുവാൻ സാധിച്ചില്ലെന്ന് പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചു. ഇതോടെ ധർമ്മസ്ഥലയുടെ പ്രതിച്ഛായ തകർക്കുവാൻ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നോ എന്ന ചോദ്യം ശക്തമായിരിക്കുകയാണ്. ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറുകളും മറ്റ് നൂതന ഫോറൻസിക് സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് SIT ആരോപണം ഉന്നയിച്ച എല്ലാ സ്ഥലങ്ങളും വിശദമായി പരിശോധിച്ചിരുന്നു. 60 മുതൽ 100 വരെ മൃതദേഹങ്ങൾ ഉണ്ട് എന്ന് ശുചീകരണ തൊഴിലാളി അവകാശപ്പെട്ട സൈറ്റ് നമ്പർ 13-ൽ നടത്തിയ പരിശോധനയിലും തെളിവുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതേസമയം സൈറ്റ് നമ്പർ 6-ൽ നിന്ന് ഭാഗികമായ അസ്ഥികൂടം കണ്ടെത്തിയെങ്കിലും ഇതൊരു പുരുഷൻ്റേതാണെന്നും കൂട്ടക്കുഴിമാടമല്ലെന്നും ഫോറൻസിക് വിദഗ്ധർ വിധി എഴുതി കഴിഞ്ഞു. മറ്റൊരു സ്ഥലത്ത് നിന്ന് ചില അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആത്മഹത്യ ചെയ്ത ഒരാളുടേതാകാമെന്നാണ് വിദഗ്ധരുടെ പ്രാഥമിക നിഗമനം. ഈ മൃതദേഹങ്ങൾ 2014-ന് മുൻപ് കുഴിച്ചിട്ടതാണ് എന്നാണ് പരാതിക്കാരൻ്റെ അല്ലെങ്കിൽ ഈ ശുചീകരണ തൊഴിലാളിയുടെ പ്രധാന വാദം. ഫോറൻസിക് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത് വരെ ധർമ്മസ്ഥലയിലെ ഖനനവും പരിശോധനകളും നിർത്തിവെക്കാൻ എന്തായാലും SIT തീരുമാനിച്ചിട്ടുണ്ട്.
പരിശോധനാ റിപ്പോർട്ടുകൾ ലഭിച്ച ശേഷം ആവശ്യമെങ്കിൽ അന്വേഷണം പുതിയ വഴിക്ക് നീങ്ങുമെന്ന് karnataka ആഭ്യന്തരമന്ത്രി നിയമസഭയെ അറിയിച്ചു. തെളിവുകൾ കണ്ടെത്താനാകാത്തതോടെ ഈ വിഷയം ഇപ്പോൾ രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. ധർമ്മസ്ഥലയ്ക്കെതിരെ അപകീർത്തി പ്രചാരണമാണ് നടന്നതെന്ന നിലപാടിലാണ് BJP. ഇടതുപക്ഷ ലോബിയുടെയും ഹൈന്ദവ വിരുദ്ധ ശക്തികളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് സർക്കാർ SIT അന്വേഷണം പ്രഖ്യാപിച്ചതെന്ന് BJP MLA Bharat Shetty ആരോപിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ BY വിജയേന്ദ്രയും സർക്കാരിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. വ്യാജ പ്രചരണങ്ങൾ നടന്നപ്പോൾ സർക്കാർ മൗനം പാലിച്ചത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം ചോദിച്ചു. അതേസമയം ധർമ്മസ്ഥലയുടെ സൽപ്പേര് നശിപ്പിക്കുവാൻ ഒരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും സമ്മതിച്ചു. ഇതിന് പിന്നിൽ ആരാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നൂറുകണക്കിന് വർഷത്തെ പാരമ്പര്യത്തെയും വിശ്വാസത്തെയും തകർക്കുവാനുള്ള ആസൂത്രിത നീക്കമാണ് നടന്നത് എന്നാണ് ശിവകുമാർ പ്രതികരിച്ചത്. ക്ഷേത്രത്തിനെതിരെ ഗൂഢാലോചന നടത്തിയവരെ കണ്ടെത്തുവാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇതുവരെ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ അന്വേഷണത്തിന്റെ ശ്രദ്ധ ഇപ്പോൾ പരാതിക്കാരന്റെയും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരുടെയും ഉദ്ദേശങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ് എന്നതാണ് സത്യം. Web desk Tatwamayi TV.